അലൈക്കും എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഓഫർ നൈറ്റികളാണ് കാണിക്കുന്നത്. നമ്മൾ ക്ലിയറൻസ് സെയിലാണ്, നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ബനിയൻ നൈറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ വരാൻ പോയില്ല, അപ്പോൾ ബനിയൻ നൈറ്റിയൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ടാവും. നല്ല അടിപൊളി ഐറ്റംസ് ഓഫർ റേറ്റിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ 60-ന്റെ ഷാൾ നൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റംസുകളൊക്കെ നമ്മൾ കണ്ടോക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാൾ നൈറ്റിക്കും നൈറ്റികൾക്കൊക്കെ നല്ല അടിപൊളി ഓഫർ ഉണ്ട്. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടിട്ടാണ്. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻ്റ് ഉള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ ഇതൊരു ബനിയൻ നൈറ്റിയാണ്, നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ ബനിയൻ നൈറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം ഇല്ലാത്ത ബനിയൻ നൈറ്റിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത് കയ്യിറക്കം ഉണ്ട് കണ്ടോ. കയ്യിറക്കം ഒരു 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കമുണ്ട്. 56 ഇഞ്ച് ലെങ്ത്താണ് വരിക. നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും 199 രൂപയാണ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് പ്രിന്റ് ഇതാ വന്നിട്ട് അതിൻ്റെ ആ പ്രിൻറ്റിൻ്റെ കളർ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram road Emirates mall second ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല ടോപ്പിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി പാർട്ടി വെയർ ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. അതൊക്കെ ഭയങ്കര മെഗാ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഓഫറിലാണ് അതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കണ്ടോളി. നല്ല റേറ്റുള്ള ഐറ്റംസ് നമ്മൾ റേറ്റ് വളരെ കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഒരു പീസ് അധികം പീസുകൾ നമ്മളടുത്ത് കളറുകൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്. എല്ലാം 50 ഇഞ്ചിൻ്റെ 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി 50 ഇഞ്ച് എല്ലാം വരുന്നുണ്ട്. കയ്യിറക്കം ഒരു 17 ഇഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ അളവുകൾ എല്ലാ ഐറ്റംസിനും വരുന്നുണ്ട് കേട്ടോ. റേറ്റ് 199 രൂപ മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി കൂടെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ എല്ലാവരും സാധനങ്ങളൊക്കെ ഓർഡർ തന്നുള്ളുണ്ട്. ഈ പറഞ്ഞ മാതിരി മഴക്കാലത്തൊക്കെ നല്ല യൂസ്ഫുള്ളായ ഒരു ഐറ്റംസാണ് ഈ സാധനം കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീനും ബ്ലാക്കും കൂടിയിട്ടുള്ള, ഗ്രീൻ വെച്ചാൽ പീകോക്ക് ഗ്രീൻ, അതും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു ഐറ്റംസാണ് വരുന്നത്. അതേപോലെ 199 രൂപയുടെ സാധാ നൈറ്റും കാണിക്കണം. നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്നുണ്ട്. ഈ കാണിക്കണമൊക്കെ ബനി നൈറ്റികളാണ്. ഒക്കെ നമ്മളെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒന്ന് രണ്ട് വെറൈറ്റികളൊന്നുമില്ല, ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് കേട്ടോ.
ഒക്കെ നല്ല അത്യാവശ്യം ലൂസുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത നല്ല ക്ലോത്തുമാണ് വരുന്നത് കേട്ടോ. ഇതൊരു നീല കളറാണ്. ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. അതിൻ്റെ വെറൈറ്റി വേറെ, അതുപോലെ തന്നെ അതിൻ്റെ വേറെ ഐറ്റംസാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ക്ലിയർ സെയിലായ കാരണം ഐറ്റംസ് ഒരുപാടുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. അപ്പോൾ തിരഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടോളാം കേട്ടോ. ഏതാ വേണ്ടിച്ചാൽ വെറും 199 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റികൾ കാണിക്കണം. ഒന്ന് രണ്ട് വെറൈറ്റികളൊന്നല്ല ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഇതാ റെഡ് അല്ല, ഒരു നല്ലൊരു ഡിസൈനാണ് ഇതിൻ്റെ കളറ്. അപ്പം ഇനി ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ റേറ്റിന് തരും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. കാരണം ഒരുപാട് പുതിയ പുതിയ ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് എടുത്ത് വെക്കാൻ പറ്റും, ഒരുപാട് പീസുകൾ എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ബനിയൻ നൈറ്റികളാണ് കേട്ടോ. 199 രൂപക്ക് എടുത്താൽ ഒരിക്കലും നഷ്ടം വരില്ല. നമ്മൾ കാണിക്കുന്നത് സാധാ നോർമൽ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിയാണ്. കോട്ടൻ്റെ പദംശ്രീ എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. വെറും 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് 14.5 ഇഞ്ച് കയ്യും വരുന്നുണ്ട്. 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കോഫി കളറാണ് വരുന്നത്. നല്ല നല്ല കളറുകൾ, നല്ല ഡിസൈനുമാണ് കേട്ടോ. ഇതൊരു കരിനീല. നമ്മൾ കാണിക്കുന്ന 60-ന്റെ റെഡ് കളറുകളാണ്. റെഡ് കളറുകൾ, റെഡിലെ ഡിസൈനുകൾ വ്യത്യാസമുണ്ട്. 60 ഷാൾ നൈറ്റി കാണിക്കുകയാണ്. ഇതിൽ റെഡ് കളറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഇതിന് കൂടെ കാണിക്കേണ്ട ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. 60 സൈസാണ് ലെങ്ത് വരിക. വെറും 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുള്ളൂ കേട്ടോ. ഷാളോട് കൂടിയിട്ട് വരുന്നത്.
50 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് എങ്ങനെയാണ്? വെറൈറ്റികളൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ പ്രിന്റ് വ്യത്യാസമുണ്ട്. റേറ്റ് വെറും 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല വീതി വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വരിക. ഇനി ഇതിൻ്റെ ഇതൊരു ഡിസൈനാട്ടോ, റെഡ് കളർ മാത്രമാണ്. നല്ല റെഡുകളാണ്. ഇത് റെഡ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ റെഡാണ്. ഇത് അതിൻ്റെ വേറെ ഡിസൈനാണ്. ഡിസൈൻ മാറി വരുന്നുണ്ട്. ഡിസൈൻ മാറി വരുമ്പോൾ തന്നെ ചിലപ്പോൾ അളവ് വ്യത്യാസം വരും. അപ്പോൾ എല്ലാതിൻ്റെ അളവൊന്ന് കാണിക്കണം. ഇതിൻ്റെ അളവ് 48 വരിക. കയ്യിറക്കം വന്നിട്ട് ഒരു കുറച്ച് കുറവാണ്, 12 ഇഞ്ച് കയ്യിറക്കം ഇതിനുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് വരിക. റേറ്റ് വരിക 340 രൂപ. നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. 60 സൈസാണ്. 60-ൻ്റെ അജ്രാക്കിൻ്റെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ റേറ്റിന് എടുത്തു വിളിക്കാം. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 13.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല ഷാൾ വരുന്നത് കേട്ടോ. നല്ല ഐറ്റം ഷാളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു പ്രിന്റിലാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പ് ആരും മറക്കണ്ട. edappal Kuttippuram റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.